ആ മുകൾ നിലയിൽ ഒന്നാകെ തീ പടർന്നു പിടിച്ചത് കാണാൻ കഴിയുന്നുണ്ട്.
ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷേ
ഈ താഴെ നിന്ന് പമ്പ് ചെയ്യുകയല്ലാതെ ഈ മുകൾ ഭാഗത്തേക്കൊന്നും ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ചെല്ലാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയാണല്ലേ?
ദൃശ്യ, ക്ഷമിക്കണം ദിവ്യ, നമ്മളിപ്പോൾ കാണുന്ന ആ കെട്ടിട തൊട്ടടുത്ത് ക്യാമറമാൻ ജിഷ്ണുവിനോട് കൃത്യമായി ആ ഭാഗത്ത് ഇപ്പോൾ കാണുന്ന ഭാഗത്ത് നിന്ന് ആ മറ്റ് കെട്ടിടത്തിന്റെ ഭാഗത്തിനുള്ളിൽ നിന്ന് ഇവിടേക്ക് വെള്ളം ചെറിയ രീതിയിൽ പമ്പ് ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമോ എന്നറിയില്ല. ചെറിയ രീതിയിൽ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്ക്രീനിൽ അത് കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ കെട്ടിടത്തിൽ നിന്ന് ഇതിന്റെ ഈ ഭാഗത്തേക്ക്, ആ കെട്ടിടത്തിൽ ചെന്ന് ചേരുന്ന ഭാഗത്തേക്ക് വെള്ളം അടിക്കുന്നുണ്ട്. ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ പരമാവധി ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിന് ശ്രമകരമായ ദൗത്യം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. നമ്മൾ നേരത്തെ എല്ലാം പറയുന്നുണ്ട്, കടുത്ത പുകയാണ് ഇവിടെ ഉയരുന്നത്. വലിയ തരത്തിൽ ശ്വാസതടസ്സമുണ്ടാക്കുന്ന നിലയിലേക്കുള്ള പുകയാണ് ഉയരുന്നത്. ആ വെല്ലുവിളികൾ കൂടി നിറഞ്ഞ സാഹചര്യത്തിലാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മണിക്കൂറുകളായി ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷേ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല എന്നുള്ള നിർഭാഗ്യകരമായ അവസ്ഥ, ആശങ്കപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പരമാവധി ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ സംവിധാനങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ജില്ലാ കളക്ടറും പറഞ്ഞത്. എന്തെല്ലാം തരത്തിലുള്ള അടിയന്തര സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട എല്ലാ നടപടിയും ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ ഫയർ എഞ്ചിനുകളും ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. കൂടാതെ അഡീഷണലായി കൂടുതൽ എത്തിക്കാൻ കഴിയുന്ന പരമാവധി ഫയർ എഞ്ചിനുകൾ കൂടി എത്തിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതടക്കമാണ് ജില്ലാ കളക്ടർ വിശദീകരിച്ചത്. എന്തായാലും ഈ കെട്ടിടത്തിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാണുന്ന കെട്ടിടത്തിൽ നിന്ന് തൊട്ടപ്പുറത്തുള്ള കെട്ടിടത്തിലേക്ക്, ആ വെള്ള നിറത്തിലുള്ള കെട്ടിടത്തിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമം കൂടി ഇതിനോടകം ഇപ്പോൾ നടത്തുന്നുണ്ട്. നേരത്തെ തന്നെ അത്രയും ഒരു മുൻകരുതൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കത്തിയ കെട്ടിടത്തിനേക്കാൾ ഒരു പക്ഷേ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് ആ കെട്ടിടത്തിലേക്ക് തീ പടർന്നാൽ ഉണ്ടാകും എന്നാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന തൊഴിലാളികളടക്കം ചൂണ്ടിക്കാണിച്ചത്. കാരണം കൂടുതലും തുണിത്തരങ്ങളടക്കമുള്ളവ സൂക്ഷിച്ച റീറ്റെയിൽ ഷോപ്പുകൾ പ്രവർത്തിക്കുന്ന അടക്കം ഒരു കെട്ടിടമാണ്. അതൊപ്പം തന്നെ വലിയ വലുപ്പത്തിലുള്ള കെട്ടിടമാണ്. അപ്പോൾ അതിലേക്ക് തീ പടർന്നാൽ ഇപ്പോഴത്തെ സാഹചര്യമായിരിക്കില്ല, അത് വലിയ തരത്തിലുള്ളൊരു അപകടത്തിലേക്ക് കാര്യങ്ങളെ നയിക്കും. ഒപ്പം തന്നെ അതിലെ തീ അണയ്ക്കുക എന്നുള്ളത് ഇപ്പോഴുള്ളതിനേക്കാൾ ശ്രമകരമായ ദൗത്യമായി മാറും. വലിയ വെല്ലുവിളികൾ അതിജീവിച്ച് വേണം ഒരു പക്ഷേ പിന്നീട് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ. ആ നിലയ്ക്കുള്ള വെല്ലുവിളികൾ കൂടി നേരിടേണ്ടി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ നിലയ്ക്ക് വലിയ ശ്രമകരമായ ദൗത്യമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം Kozhikode regional bureau chief Muhammad Aslam കൂടി ചേരുന്നുണ്ട്. ഒരു പക്ഷേ കോഴിക്കോട് ഉണ്ടായിട്ടുള്ള സമീപകാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു തീപിടുത്തമായിരിക്കുമല്ലോ.
ഇത് വലിയൊരു ഇതിന്റെ പ്രത്യേകത നമ്മൾ ഇവിടെ കാണുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ ഏരിയ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതേസമയം അത് പൂർണ്ണമായി അണയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. നമ്മളിപ്പോൾ ശബരി കാണാതെ ഈ ഒരു നിര തന്നെയാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായി അടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. എയർപോർട്ടിൽ നിന്നുള്ള 2 യൂണിറ്റ് അടക്കം 10 യൂണിറ്റുകൾ ഇവിടെ ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അത് ഓരോന്നും റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്താണ് വരുന്നത്. ഒരുപക്ഷെ നിരന്തരമായി അടിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ഇത് നിൽക്കത്തുള്ളൂ. കാരണം അകത്ത് തുണിയാണ്, മെറ്റീരിയലാണ്, സ്വാഭാവികമായിട്ട് കത്തിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ കുറച്ചു മുന്നേ ഇവിടെ പൂർണ്ണമായി അടച്ചു നമുക്ക് തോന്നിയ ഭാഗമാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും കത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കത്തിക്കുന്ന അണയ്ക്കുന്ന ഭാഗങ്ങൾ തന്നെ പൂർണ്ണമായി തന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇനിയും സമയമെടുക്കും ഇത് പൂർണ്ണമായി തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ. കളക്ടർ, അതോടൊപ്പം തന്നെ മറ്റ് ജില്ലാ ഭരണാധികാരികൾ, MLA-മാർ, MP-മാർ, ഇപ്പോൾ മന്ത്രി AK Saseendran കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്.
ദിവ്യ, മിനിസ്റ്ററുടെ പ്രതികരണം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പരമാവധി ശ്രമങ്ങൾ നടത്തിവരികയാണ്. അതിനിടയ്ക്ക് മറ്റേതെങ്കിലും ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ഇവിടെയുണ്ട്. 12ഓളം യൂണിറ്റുകൾ ഇവിടെയുണ്ട്. എയർപോർട്ടിൽ നിന്നുള്ള സ്പെഷ്യൽ ടീം എത്തിയിട്ടുണ്ട്. ഈ തീ അണച്ചാനുള്ള എല്ലാ തീവ്ര ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് മറ്റു തരത്തിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും ഒരു പ്രസക്തിയില്ല. ഇവർ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. അല്ല, അതിലൊരു ഫർദർ ഡിസ്കഷൻ വേണ്ട.
കൂടുതൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാണ്ടോ?
No please please. ഞാൻ പറഞ്ഞല്ലോ, ഊർജിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവരുമായിട്ട് സഹകരിക്കണം. പൊതുജനങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് മാറിപ്പോകണം. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അവർ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല.
മന്ത്രി AK ശശീന്ദ്രന്റെ പ്രതികരണമാണ് ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ നടന്നു വരികയാണ്. കൂടുതൽ ഇടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകളൊക്കെ അവിടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിശക്തമായ പുക കൂടി അവിടെയുണ്ട്. അതുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി പലർക്കും നേരിടേണ്ടി വരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സലാം മുഹമ്മദ് കൂടി വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സലാം ഉള്ളത് അവിടെ സമീപത്തെ ഒരു വലിയ ബിൽഡിങ്ങിന് മുകളിലാണ്. സലാം, അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച എന്താണ്?
ദിവ്യ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഒരു ഭാഗത്ത് ഒരു കെട്ടിടം മാത്രമാണ് ഇപ്പോൾ തീ പിടിച്ചിട്ടുള്ളത്. അത് ഏതാണ്ട് പൂർണ്ണമായും നശിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. മുകൾ ഭാഗത്ത് വസ്ത്രവ്യാപാര കേന്ദ്രമാണ്, അതായത് കാലിക് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിലാണ് തീ പിടിച്ചത്.
തീ പടർന്നിട്ടുണ്ട്
ആദ്യം തൊട്ടടുത്തുള്ള കടകളിലേക്ക്, രണ്ടാം നിലയിലേക്ക് കൂടി തീ
വരും. കാരണം ഏറ്റവും താഴെ തട്ടിലുള്ള ഷോപ്പുകൾക്ക് മാത്രമാണ് ഇനി തീ പിടിക്കാത്തത്. ബാക്കി കടകളൊക്കെ തന്നെ, ബാക്കി ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കാനുള്ളത്, തൊട്ടടുത്ത് മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്, മറ്റൊരു കെട്ടിടമുണ്ട്. ഈ തീ പിടിച്ച കെട്ടിടത്തോട് ചേർന്ന് തന്നെ മറ്റൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിലേക്ക് തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഒരു പക്ഷേ അങ്ങോട്ടേക്ക് കൂടി തീ കടക്കുകയാണെങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ, അതായത് മറ്റൊരു കെട്ടിടത്തിന് കൂടി ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് തടയുക എന്നുള്ളതാണ് ഫയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട, അവർക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നിലവിൽ കാണാം. ആ ഭാഗത്തേക്ക്, അതായത് മറ്റു സമീപത്തെ കെട്ടിടത്തിലേക്ക് കൂടി, അവിടെ തീ പടർന്നിട്ടില്ലെങ്കിൽ കൂടി അങ്ങോട്ട് കൂടി വെള്ളം അടിച്ച് അല്ലെങ്കിൽ അവിടെ കൂടി നനച്ചിടുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ നിലവിൽ തീ പിടിച്ചിട്ടുള്ള കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിനുള്ളിലേക്ക് ഇതുവരെ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. പുറത്തുനിന്നും ഫയർഫോഴ്സിന് ചെയ്യാനാവുന്ന ഊർജിതമായ ശ്രമങ്ങളാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടാവുന്നത്. ഏതാണ്ട് ആ ശ്രമം അല്പസമയത്തുണ്ട്, ഏതാണ്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നീണ്ട് അതിനുള്ളിൽ തന്നെ തീ അണക്കാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ തീ പൂർണ്ണമായ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഇപ്പോഴും ഇപ്പോൾ കൂടുതൽ ഫയർഫോഴ്സ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കൂടുതൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള വലിയ സംവിധാനങ്ങളുള്ള ആ ഫയർഫോഴ്സ് എഞ്ചിനുകൾ ഈ സ്ഥലത്തേക്ക് എത്തിച്ച് തീ അണക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കെട്ടിടത്തിന്റെ
അതൊക്കെ പിന്നെ ചർച്ച. ഇതിന്റെ ഇടയിൽ ആ ചർച്ച വേണ്ട. ഇപ്പൊ ഇതിപ്പം നമ്മളെ മുമ്പിലുള്ള പ്രശ്നം ഇതാണ്. ആ പ്രശ്നത്തിനെ കുറിച്ച് നമുക്ക് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ബാക്കി എന്തെങ്കിലും പ്രശ്നമുണ്ട് നമ്മളിവിടെ ഉണ്ടല്ലോ, നമുക്ക് സംസാരിക്കാം പിന്നെ. ശരി.
യെസ്, സലാം തുടരുന്നുണ്ട്. സലാം, അവിടെ നിന്ന് നോക്കുമ്പോൾ അത് കൂടുതൽ സമീപത്തെ മറ്റ് കടകളിലേക്കും ഒക്കെ ഈ തീ പടർന്നു പിടിക്കുന്നതായിട്ട് ആണോ മനസ്സിലാക്കാൻ കഴിയുന്നത്? അതോ ഈ അഗ്നിശമന യൂണിറ്റുകളുടെ ഈ തീവ്രശ്രമത്തിൽ തീ കുറച്ചെങ്കിലും നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
ദിവ്യ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് കൂടി തീ പടരുകയാണെങ്കിൽ ഒരു പക്ഷേ വലിയ ഈ അപകടത്തിന്റെ നിലവിലുള്ള സ്ഥിതിയേക്കാൾ വലിയ രീതിയിലുള്ള ഒരു അപകടമായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത്, അതായത് ഈ മറ്റു കെട്ടിടവുമായി ചേരുന്ന ഈ ഭാഗത്ത്, തീപിടുത്തമുണ്ടായ കെട്ടിടവും തൊട്ടടുത്ത് തന്നെ കെട്ടിടവും തമ്മിൽ ചേരുന്ന ഭാഗത്ത് കൂടുതൽ വെള്ളം അങ്ങോട്ടേക്ക് സ്പ്രേ ചെയ്ത് കൂടുതൽ അങ്ങോട്ടേക്ക് കടക്കാനുള്ള ഒരു സാധ്യത തടയുക എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഇപ്പോൾ പ്രാഥമിക അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന കാര്യം. ആ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മറ്റു കെട്ടിടത്തിലേക്ക് കൂടി കൂടുതൽ വെള്ളം അല്ലെങ്കിൽ ആ ഒരു കെട്ടിടം നനച്ചിട്ട് തീ പടരുന്നത് തടയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന ആദ്യം തീപിടുത്തമുണ്ടായ സ്ഥാപനവും അതിന്റെ മുകൾ ഭാഗത്താണ് ഏറ്റവും ഈ ബിൽഡിങ്ങിന്റെ, അതായത് ഈ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്താണ് ഈ വസ്ത്രവ്യാപാര സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ആ കെട്ടിടം പൂർണ്ണമായും അല്ലെങ്കിൽ ആ കച്ചവട സ്ഥാപനവും തൊട്ടടുത്തുള്ള ഒരു മരുന്ന് ഷോപ്പുണ്ട്, കൂടാതെ മൊബൈൽ ഷോപ്പുകളുണ്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും നശിച്ചു എന്ന് വേണ്ടി പറയേണ്ടി വരും. ഇനി മറ്റൊരു കെട്ടിടത്തിലേക്ക്, അതായത് തൊട്ടടുത്തുള്ള കെട്ടിടത്തിലേക്ക് തീ തടയുക എന്നുള്ളത് അല്ലെങ്കിൽ തീ പടരുന്നത് തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൂടി സാധ്യമാവുകയാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള നാശനഷ്ടത്തോടു കൂടി അല്ലെങ്കിൽ ഈ രീതിയിൽ ഈ അപകടത്തെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് തീ പടരുന്നത് തടയാനുള്ള എല്ലാവിധ ഊർജിതമായ എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, തീ പുറത്തുനിന്നും അല്ലെങ്കിൽ ഈ തീപിടുത്തമുണ്ടായ കെട്ടിടത്തിനുള്ളിലേക്ക് കടന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ ഫയർഫോഴ്സ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുറത്തുനിന്നും കൂടുതൽ വെള്ളം സ്പ്രേ ചെയ്ത് തീ അണക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ അത്യാധുനിക സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുള്ള കൂടുതൽ ഫയർ എഞ്ചിനുകൾ ഈ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. അങ്ങനെ പുറത്തു നിന്നും തീ അണക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ഏതാണ്ട് കുറച്ച് സമയത്തിനുള്ളിൽ ഒരു മണിക്കൂറിനകം തന്നെ ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ കെട്ടിടത്തിന്റെ ചുറ്റുഭാഗത്തു നിന്നും വിവിധ വശങ്ങളിൽ നിന്നും ഫയർ എഞ്ചിനുകൾ വെള്ളം ഉള്ളിലേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി,
മറ്റൊരു
ഞങ്ങളൊക്കെ എപ്പോഴും പേടിയുണ്ട്. ഞങ്ങളെ ഷോപ്പ് അതിന്റെ താഴെയൊക്കെ ഉള്ളത്.
യെസ്, അവിടെ ജില്ലാ കളക്ടറും മേയറും അതുപോലെ തന്നെ മന്ത്രി AK ശശീന്ദ്രനും സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ചേർന്ന് തന്നെയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ ഏകോപിപ്പിക്കുന്നത്. പക്ഷേ ഈ തീവ്ര ശ്രമങ്ങളൊന്നും തന്നെ ഫലം കാണുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അത്രയധികം അഗ്നിശമന യൂണിറ്റുകളെത്തി വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും തീ കൂടുതൽ ആളിക്കത്തുന്നതാണ് കാണാൻ കഴിയുന്നത്. മുഹമ്മദ് അസ്ലം കൂടി ചേരുന്നു. അസ്ലം, 2 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ് തീപിടുത്തം ആരംഭിച്ചിട്ട്. ഇനിയിപ്പോൾ ഈ തീ അണയ്ക്കാനുള്ള ഒരു മറ്റെന്തെങ്കിലും പ്ലാനിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ അഗ്നിശമന സേന?
നിലവിൽ 12 യൂണിറ്റുകൾ ഇവിടെ മാറി മാറി വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്നെത്തിയ 2 യൂണിറ്റുകൾ, ഒരു പ്രധാനപ്പെട്ട 2 യൂണിറ്റുകൾ കൂടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തീ ഒരു വശത്ത് നിൽക്കുന്നില്ല, മാറി മാറി പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായിട്ട് നിന്ന് നിന്ന് തീ അണയ്ക്കുക. അതായത് ഓരോ ഫയർഫോഴ്സ് യൂണിറ്റും തീ അണയ്ക്കുന്നു, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പോയി പിന്നെ വീണ്ടും റീഫിൽ ചെയ്തുകൊണ്ട് വന്ന് കത്തിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റുകളും നിന്നുകൊണ്ട് ഒരുമിച്ച് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കമ്മീഷണർ നമ്മൾ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി പ്രതികരണം ജസ്റ്റ് ഒന്ന് വെക്കാം. ഏറെക്കുറെ കൺട്രോൾ ആയിട്ടില്ല സാർ? ഏറെക്കുറെ
കൺട്രോൾ ചെയ്യാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫയർ ടെൻഡറുകളും അശ്രാന്തമായിട്ട് പരിശ്രമം നടത്തുന്നുണ്ട്. വെള്ളം റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് ഫയൽ ചെയ്യാനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് പരമാവധി കാര്യങ്ങൾ നിയന്ത്രണ വിധത്തിലാക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നതാണ് T Narayanan city police commissioner നമ്മോട് പ്രതികരിച്ചിരിക്കുന്നത്. പരമാവധി യൂണിറ്റുകൾ വന്നിട്ടുണ്ട്. 12 യൂണിറ്റുകളാണ് ഉള്ളത്. എയർപോർട്ടിന്റെ കുറച്ചു കൂടുതൽ വെള്ളം ഉൾക്കൊള്ളുന്ന 2 യൂണിറ്റുകൾ കൂടിയുണ്ട്. അതാണ് കുറച്ചുകൂടി സൗകര്യമായ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ളത്. അതേസമയം പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ പക്ഷേ നമ്മളിപ്പോ കാണുന്ന ഭാഗം നോക്കിയാൽ ഇവിടെ തീ അണഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നു. അതേസമയം തീ അകത്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്ത് വീണ്ടും വീണ്ടും ഫയർഫോഴ്സ് ചെയ്ത യൂണിറ്റ് എന്ന് പറയുന്നത്, അതായത് ഫില്ല് ചെയ്യാൻ പോകുന്ന യൂണിറ്റ് വീണ്ടും വന്ന് വരുന്നതോടുകൂടി തന്നെ വീണ്ടും അത് കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ കാര്യത്തിൽ ഒരു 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 തരത്തില്
തീ നിയന്ത്രണ എല്ലാ നടപടികളും ശക്തമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അതിനുശേഷം.
നേരത്തെ നമ്മുടെ പ്രതികരിച്ച കാര്യം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്.
തീപിടുത്തത്തിൽ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ട് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാകരമായ കാര്യം. അതായത് യൂണിറ്റുകൾ റീഫിൽ ചെയ്ത് വരുന്തോറും വീണ്ടും അണച്ച ഭാഗം വീണ്ടും കത്തുന്ന ഒരു സാഹചര്യം. ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്ന ആ ഒരു ഭാഗം നമ്മൾ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ, നമ്മുടെ പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയ സ്റ്റാൻഡിന്റെ രണ്ടാമത്തെ ഭാഗത്തിന് വലതുവശം, അതായത് ഫോക്കസ് മോളിലൊക്കെ ആ റോഡ്, ആ ഫോക്കസ് മോളൊക്കെ നിൽക്കുന്നതിന്റെ നേരെ എതിരെയുള്ള ആ ഒരു വലതു ഭാഗത്തുള്ള ആ നിരയിലെ ഒന്നാം നില കെട്ടിടങ്ങൾ, കടകൾ പൂർണ്ണമായി തന്നെ, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ആണ് പ്രധാനം ഉണ്ടായിരുന്നത്, അതിനോട് ചേർന്ന കടകൾ ഉൾപ്പെടെ ആ ഭാഗം പൂർണ്ണമായി തന്നെ കത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ നിന്ന് അപ്പുറത്തേക്കോ അല്ലെങ്കിൽ താഴത്തേക്കോ തീ പടരാതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോ ആ ഒരു സ്ഥലം മാത്രം കേന്ദ്രീകരിച്ച് പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിരന്തരമായി വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അതേസമയം ചീറ്റി കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും പിന്നെ നിയന്ത്രണം അല്ലെങ്കിൽ തെറ്റുന്നു. അതായത് വീണ്ടും തീ കത്തുന്ന ഒരു സാഹചര്യം. റീഫിൽ ചെയ്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും വീണ്ടും തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ്. അപ്പൊ നിരന്തരമായി വെള്ളം ഒരേ സമയം അണച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു നമുക്കൊരു കൺട്രോളിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, യെസ്, തീ നിയന്ത്രണ വിധേയമാക്കാനാകുന്നില്ല. 2 മണിക്കൂർ പിന്നിടുകയാണ്.
കളക്ടർ ഇവിടെ ഉണ്ട്. കളക്ടർ സാർ,
കൂടുതൽ അഗ്നിശമന യൂണിറ്റുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമം തന്നെ നടക്കുന്നു.
ഏറെക്കുറെ കൺട്രോൾ ആയി എന്ന് പറയാൻ പറ്റുമോ?
കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
കണ്ടെയ്ൻഡ് ആണ്, കണ്ടെയ്ൻഡ് ആണ്.
കാരണം അവിടെയാണ്, വേറെ ഏരിയയിലെ സ്പ്രെഡ് ചെയ്യുന്നില്ല. അതാണ് നമുക്ക് മാക്സിമം ആയിട്ട് എഫേർട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
കണ്ടിന്യൂസ് അടിക്കാനുള്ള യൂണിറ്റുകളുടെ ഒരു
അത് അല്ല, കുറവല്ല, റൊട്ടേഷനിലാണ്. അതെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയപ്പോൾ 6, 8, 6, 7 ഫയർ ടെൻഡർ ഉണ്ടായിരുന്നു. അത് പോയി തിരിച്ച് പറയുന്നുണ്ട്. പിന്നെ എയർപോർട്ടിന്റെ ഒരു ഫയർ ടെൻഡർ ഉണ്ട്, അവിടെ വെള്ളം ഫിൽ ചെയ്യുന്നുണ്ട്. സോ അത് റൊട്ടേഷൻ, അവിടെ റൊട്ടേഷൻ ആയിട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് ഇപ്പോൾ യെസ്, സോ അത് അത്ര ഒരു കണ്ടെയ്ൻഡ് ആണ്, അത് കണ്ടെയ്ൻഡ് ആണ്.
ഇത് കണ്ടിന്യൂസ് ആയിട്ടല്ലേ അടിക്കുക, വീണ്ടും കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കണ്ടെയ്ൻഡ്
നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ദാറ്റ് ഒരു പുറത്തല്ലേ പോകും, അങ്ങനെയല്ല.
പുറത്തേക്ക് പോയിട്ടില്ല.
പുറത്തല്ലേ പോയിട്ടില്ല, കാഷ്വാലിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഈ പ്ലേസ് ഒന്ന് കണ്ടെയ്ൻ ആക്കണം.
താഴെയുള്ള, അതെ, അത്രേ ഉള്ളൂ. താഴെയുള്ള എല്ലാ ടാങ്കറും LPG സിലിണ്ടറും എല്ലാ ഫ്ലേമബിൾ ഒബ്ജക്ട്സ് അത് മാറ്റിയിട്ട് നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ, മേളിലെ ഇപ്പോൾ എൻട്രി ഇല്ല, മേളിലെ എൻട്രി ഇല്ല. പക്ഷേ ഫയർ ഫോഴ്സ് വേറെ വഴി നമുക്ക് നോക്കുന്നുണ്ട്. മേളിലെ അല്ലെങ്കിൽ സൈഡിലെ എൻട്രി ചെയ്തിട്ട് if possible they are trying to enter that. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഓൺലി ട്രൈങ് is ഇപ്പോൾ കണ്ടെയ്ൻ ആണ്. Let us try to keep it like that. ഇപ്പോൾ it will continue for some time, I feel. കാരണം അതൊരു അല്ല, അങ്ങനെ ഒരു ന്യൂസും ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. പക്ഷെ താഴെയുള്ളത് എല്ലാം നമുക്ക് ഫ്ലേമബിൾ ഒബ്ജക്ട്സ് മാറ്റി. അകത്തിൽ എന്താണ് കാരണം, ചെറിയ സ്പ്രേ ഉണ്ടെങ്കിൽ അതൊരു വേറെ ഗ്യാസ് റിലീസ് ആവും, അത് അറിയില്ല. ബട്ട് ആസ് ഓഫ് now ഒരു സൈഡിൽ മാത്രം നമുക്ക് കണ്ടെയ്ൻമെന്റ് നമുക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ഈ സൈക്കിളിലേക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി റൊട്ടേഷൻ ആയിട്ട് ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. എല്ലാ ഫയർ ടെൻഡർ ആക്റ്റീവ് ആണ്. ഓക്കെ, ശരി, thank you.
Surrounding കോംപ്ലക്സിലേക്ക് പോകാതെ കൺട്രോൾ
കൺട്രോൾ ചെയ്യുന്നുണ്ട്, അത് കണ്ടെയ്ൻ ആണ്.
അല്ല, 7-8 യൂണിറ്റ് ഉണ്ട് ഇപ്പോൾ. അതും സൈക്കിളിൽ പോണ സൈക്കിളിലേക്കാണ്, അത് റൊട്ടേഷനിലാണ്. കാരണം വെള്ളം അതും വരുന്നുണ്ട്. അത് കോഴിക്കോട് ജില്ലയിലെ എല്ലാ യൂണിറ്റ് വരുന്നുണ്ട്. മലപ്പുറം യൂണിറ്റിൽ വിളിച്ചു. ഓക്കെ, ശരി, thank you.
അതെ, മറ്റു ജില്ലകളിൽ നിന്നും കൂടെയൊക്കെ വിളിച്ചിട്ടുണ്ട്. നിലവിൽ 8 യൂണിറ്റ് ജില്ലയിലുള്ളതും അതോടൊപ്പം തന്നെ 2 എയർപോർട്ടിൽ നിന്നുള്ള 2 യൂണിറ്റുകളുമാണ് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. ഇവിടെ പ്രതിസന്ധി എന്ന് പറയുന്നത് വെള്ളം അണച്ചിട്ട് റീഫില്ല് ചെയ്ത് തിരിച്ചെത്തുന്ന സമയത്തേക്കും ഈ അണച്ച ഭാഗത്തേക്ക് വീണ്ടും കത്തുന്നു എന്നുള്ളതാണ്. അതായത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽ നിലയിരുന്ന ആ ഒരു ഒന്നാം നില മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന്റെ വലതുവശത്ത്, ബസ് സ്റ്റാൻഡിന്റെ വലതുവശത്തുള്ള ആ ഒരു നില എന്ന് പറയുന്നത് അതിപ്പോഴും കത്തിയിട്ടില്ല. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ മധ്യഭാഗത്ത് ഏറെക്കുറെ ഒരു നിയന്ത്രണം ആയി നമുക്ക് പറയാം. അതേസമയം ഇടതുവശവും അതിന്റെ 2 അഗ്രങ്ങളും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് ഫയർഫോഴ്സിനെ കടന്നു കയറാൻ കഴിഞ്ഞിട്ടില്ല. കാരണം തീ ഉള്ളത് കൊണ്ട് തന്നെ അതിനകത്തേക്ക് കൂടി കയറി ഫയർ ഫൈറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ശരിക്കും നമുക്കൊരു പൂർണ്ണമായ ഒരു നിയന്ത്രണമായി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. മന്ത്രിയുണ്ട്, കളക്ടറുണ്ട്, അതോടൊപ്പം തന്നെ കമ്മീഷണറുണ്ട്, ഫയർഫോഴ്സിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്. അതേസമയം തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് സമയം കൂടി എടുക്കുമെന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ നമ്മോട് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കത്തിയ ഭാഗത്ത് മാത്രമായി അതിനെ കണ്ടെയ്ൻ ചെയ്ത് നിർത്താൻ, അല്ലെങ്കിൽ അവിടെ നിയന്ത്രിച്ച് നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമ്മൾ എന്നിട്ട് ബോർഡുകൾ കൂടി അതായത് അതിന് പുറത്തുള്ള ബോർഡുകളാണ്, അതുകൂടി കത്തി താഴേക്ക് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസിനെ സംബന്ധിച്ചോളം ആളുകളെ കൂടി നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ ഭാഗത്തേക്ക് ആളുകൾ വരാൻ പാടില്ല. കാരണം ആ തീ മാത്രമല്ല, ഫയർഫോഴ്സ് യൂണിറ്റുകൾ നിരന്തരമായി വന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത്തരം നിയന്ത്രണങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് വെച്ചാൽ എങ്ങനെയെങ്കിലും അകത്തേക്ക്, ഉൾഭാഗത്തേക്ക് അവർക്ക് കയറി പറ്റി അകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ തുണിത്തരങ്ങളായിരിക്കാം. അത് പൂർണ്ണമായി അണച്ചാൽ മാത്രമാണ് ശരിക്കും നമുക്ക് നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ വീണ്ടും അടുത്തൊരു വെള്ളം നിറച്ചൊരു യൂണിറ്റ് വന്നിരിക്കുകയാണ്. അത് ഫയർ ഫൈറ്റ് ചെയ്യും. ഇങ്ങനെ നിരന്തരമായി ഒരേ സമയം ഒരുപക്ഷെ റീഫിൽ ചെയ്യാൻ പോകുന്ന സമയത്ത് കൂടി നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ഒരുപക്ഷെ ഇതിന്റെ ഇരട്ടി യൂണിറ്റുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരു 5 യൂണിറ്റ് കൂടെ ഒരുപക്ഷെ എക്സ്ട്രാ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ നിരന്തരമായി തന്നെ അടിച്ചുകൊണ്ടിരിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ നിരന്തരമായി അടിച്ച് കണ്ടെയ്ൻ ചെയ്താൽ മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് ഭാഗത്തും, അതായത് ഈ ഒരു ഭാഗത്തിന്റെ അപ്പുറത്തേക്കോ താഴേക്കോ തീ പടരാതെ, അത് മറ്റു സ്ഥലങ്ങളിലേക്ക് കത്തിയ ഭാഗത്തുനിന്ന് അപ്പുറത്തേക്ക്, ആ നിലയിൽ ഒന്നാം നിലയിൽ അപ്പുറത്തേക്ക് തീ പടരാതെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ആ കണ്ടെയ്ൻ ചെയ്ത ഭാഗം അവിടെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. അവിടെ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായി ഫയർഫോഴ്സ് യൂണിറ്റുകൾ വന്ന് അണയ്ക്കുന്നു, ഒരു ഭാഗം അണയ്ക്കുന്നു, വീണ്ടും റീഫിൽ ചെയ്ത് പോകുന്നു, അവിടെ വീണ്ടും വരുന്നു. അതേസമയം ഈ റീഫിൽ ചെയ്യാൻ പോകുന്ന സമയം കൊണ്ട് വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ അങ്ങനെ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എല്ലാവരും, മേയറും ഡെപ്യൂട്ടി മേയറും അതോടൊപ്പം തന്നെ മന്ത്രി, MLA-യും കളക്ടർ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഇവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഇവിടെയുണ്ട്. വെളിച്ചത്തിന് വേണ്ടി ബീം ലൈറ്റും മറ്റുൾപ്പെടെയുള്ള സംവിധാനങ്ങളും എത്തിച്ചിട്ടുണ്ട്. അടുത്തുനിന്ന് തന്നെ മാനാഞ്ചിറയിൽ നിന്നും മറ്റുമൊക്കെ വളരെ വേഗത്തിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ക്രമീകരണങ്ങൾ നടക്കുന്നു. അതേസമയം കുറച്ചുകൂടി സമയമെടുക്കും നിയന്ത്രണ വിധേയമാകാൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു.
ശരി
ശരിക്കും ഇപ്പോ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ വെള്ളം അടിച്ചിട്ട് പോകുമ്പോൾ വീണ്ടും കത്തുകയാണ്. റീഫില്ല് ചെയ്ത് വരുമ്പോഴത്തേക്കും വീണ്ടും കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയും കൂടുതൽ യൂണിറ്റ് ആവശ്യമുണ്ടോ?
കോഴിക്കോട് ബസ് സ്റ്റാൻഡിലാണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ നമ്മൾ നേരത്തെ ഞാൻ കൗൺസിലറായിരുന്ന കാലത്ത് തന്നെ കഴിഞ്ഞ തവണ നമ്മൾ അനുമതി കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞതാണ്, ഇത് ഔദ്യോഗിക കെട്ടിടമല്ല, ഇത് ഒറിജിനൽ കെട്ടിടത്തിന് മുകളിൽ അഡീഷണൽ ആയിട്ട് വെച്ചിരിക്കുന്ന കെട്ടിടമാണ്. അവിടെ ഒരിക്കലും ഇത്തരത്തിലുള്ള സംവിധാനം, ഫയർ സംവിധാനങ്ങളൊന്നും ഇല്ലാതെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത്തരം ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ 4:30-ക്ക് തുടങ്ങിയിട്ട് 7 മണിക്കാണ് അത്യന്താധുനികമായ പിന്നെ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് വന്ന സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ 4:30 മുതൽ 7 മണി വരെ നമ്മൾ വളരെ ചെറിയ പരിമിതമായ സൗകര്യം മാത്രമാണുള്ളത്. അപ്പൊ സ്വാഭാവികമായും കോഴിക്കോട് നഗരത്തിൽ ഇതുപോലൊരു തീപിടുത്തം പിടിച്ചാൽ നമ്മൾ നോക്കി നിൽക്കുക എന്നുള്ള അവസ്ഥയാണ് ഉള്ളത് എന്ന് യാഥാർത്ഥ്യം ഞങ്ങൾക്ക് തിരിച്ചറിയാണ്. അത് ഭയാനകമാണ്.
യൂണിറ്റുകളുടെ എണ്ണം കുറവാണ്.
യൂണിറ്റുകളുടെ എണ്ണം കുറവെന്ന് മാത്രമല്ല, യൂണിറ്റുകൾക്ക് അത്യന്താധുനിക സൗകര്യമുള്ള ഒരൊറ്റ ഫയർ വാട്ടർ എഞ്ചിൻ പോലും ഇല്ല. അത് വളരെ ഗൗരവതരമായ കാര്യമാണ്.
പഴയ സാധാരണ ഫയർഫോഴ്സുകൾ
ഇപ്പൊ 2.5 മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ ഇവിടേക്ക്, 2.5 മണിക്കൂർ എടുത്താണ് ഇവിടേക്ക് ഇപ്പോ ഇത് വന്നിരിക്കുന്നത്. അതും ഒരൊറ്റ എഞ്ചിൻ മാത്രമാണ്. ഈ സാധനം കോഴിക്കോട് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, ഇവിടെയാണ് തുടങ്ങിയത്. രണ്ട് ഭാഗത്തേക്കും ഒരേപോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. 2.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പൊ 3 മണിക്കൂറായി. 3 മണിക്കൂറായിട്ട് പോലും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ ഒരു ഫയർഫോഴ്സിന്റെ സഹോദരന്മാർ പണിയെടുക്കുന്ന ആളുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഇനിയെങ്കിലും ഇവർ കണ്ണു തുറന്ന് ആവശ്യമായ സൗകര്യങ്ങൾ എടുത്തു കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം.
തെരുവ് ഉൾപ്പെടെ ഉദാഹരണങ്ങൾ മുന്നിൽ നിൽപ്പുണ്ട്.
ഒത്തിരി ഞാൻ നിങ്ങൾ ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 4:30 മണി മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ നമ്മൾ നമ്മളിവിടെ കെട്ടുന്ന സ്ഥലം തന്നെ വീണ്ടും കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ ഗൗരവതരമായി കോഴിക്കോട് നഗരത്തിൽ പോലും ഇതാണ് ടൗൺ ഹാൾ. നമ്മൾ ആലോചിക്കേണ്ടത് കോഴിക്കോട് ബസ് സ്റ്റാൻഡാണ്. ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുന്ന സ്ഥലമാണ്.
KPCC general secretary PM നിയാസാണ് ഈ ഒരു വിമർശനം ഇപ്പോൾ കൂടി ഉന്നയിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു സംവിധാനം, കോഴിക്കോട് നഗരത്തെ വലിയൊരു തീ ഉണ്ടായാൽ എത്ര പെട്ടെന്ന് നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അതിനുള്ള പരിമിതി കൂടി ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഇപ്പോഴത്തെ തീപിടുത്തം.
ശരി,
കാരണം 4:30 മണി മുതൽ തുടങ്ങിയ ഒരു നമുക്ക് 5 മണി എന്ന് പറയുന്നത്.
യെസ്, എന്തായാലും ഞാൻ അസ്ലമിലേക്ക് വളരെ വേഗത്തിൽ തന്നെ മടങ്ങിയെത്താം. ഇപ്പോൾ 3 മണിക്കൂർ ആവുകയാണ് തീപിടുത്തം ആരംഭിച്ചിട്ട്, അല്ലെങ്കിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട്. ഇതുവരെയും തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, നിയന്ത്രണ വിധേയമായിട്ടില്ല. അതിപ്പോഴും ആളിക്കത്തുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നു. കോഴിക്കോട് വിവിധയിടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നടക്കമുള്ള അഗ്നിശമന യൂണിറ്റുകൾ അധികം വൈകാതെ തന്നെ അവിടെ എത്തിച്ചേരും. ഒരു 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 മാസ് നീക്കം, തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള തീവ്ര ശ്രമം തന്നെയാണ് നടന്നു വരുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ ഫലം കാണുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും അതീവ ജാഗ്രതയിൽ തന്നെയാണ് നഗരമുള്ളത്. പുതിയ സ്റ്റാൻഡിൽ നിന്നും അതുപോലെ തന്നെ സമീപത്തെ കടകളിൽ നിന്നൊക്കെ ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. വലിയ പുക ഉയരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകരുതലെടുക്കണമെന്ന നിർദ്ദേശം കൂടി നമുക്ക് ലഭ്യമാണ്.